അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ അതാ റെഡി ആയിക്കണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും റെഡി ആയിക്കണ്, ഒന്ന് പോയി നോക്കട്ടെ. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി പോയി എന്നാണ്. അപ്പോൾ കൊല്ലം ഇനി ഒന്ന് പോയിട്ട് വരാം വെച്ചിട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പോയിട്ട് വരാം. Okay, bye. അല്ലുട്ടാട്ട റെഡി ആയിക്കണ്, അനുചേച്ചി റെഡി ആയിക്കണ്, ഗോപാല പാട്ട് കൊടുത്ത് റെഡി ആയിക്കണ് കേട്ടോ പോവാൻ. പാപ്പി റെഡി ആയിക്കണ് കേട്ടാ.
ഞങ്ങൾ കൊല്ലതാ ഞങ്ങൾ നാട്ടിലത്തെ ഉത്സവത്തിന് പോകാനുള്ള പരിപാടിയാട്ടോ. എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതേമാതിരി ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഓരോരോ പ്രശ്നങ്ങൾ വന്നത്. നമ്മളെ വീട്ടിൽ ഓരോരോ കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വന്നത്, വാഹനം മറയലും അതും ഇതും. ഇതേമാതിരി ഉത്സവം കഴിഞ്ഞ് വരേണ്ട സമയത്താണ് കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ഓരോ ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം ഞങ്ങൾ പഴയ കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ കൊല്ലം കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കാണാനുള്ള സന്തോഷത്തിനായിട്ടാണ് ഇരിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഓരോരോ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടതായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. കാരണം ഉത്സവങ്ങളുടെ സീസണും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ നിലവിൽ നടന്നുകൊണ്ടിരിക്കേണ്ടത്. ഓരോ തവണയും നമ്മൾ ഓരോ സമയത്തുള്ള ഉത്സവങ്ങളാണ്. ഇനിയിപ്പോൾ അവസാനം നമ്മളെ കളിയാട്ടക്കാവത്തെ ഉത്സവത്തോടു കൂടി നമ്മളെ ഉത്സവങ്ങൾക്കുള്ളൊരു ശമനമാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മളെ വീട്ടിൽ കർമ്മം കൊടുക്കാനൊക്കെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതും കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ ഉള്ള വണ്ടിയിൽ തന്നെയാണ് പോണത്. എല്ലാ പുറത്ത് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും സെറ്റായപ്പോൾ ഒരു ഓട്ടോയ്ക്കും രണ്ട് വണ്ടിക്കും പോകാമെന്നുള്ള ലെവലാട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സെറ്റ് സാരിയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഉഷാറായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ട്, ചേച്ചിയുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ ചേച്ചീൻ്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ സൈ ചേച്ചിയൊന്നും വന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ചേച്ചിയുണ്ട്. ചേച്ചി സാനുവിൻ്റെ കൂടെ ഓട്ടോയിലാട്ടോ പോണത്. അപ്പോൾ ആദ്യം മോൻ ആദ്യം പാട്ടുപെട്ടിയൊക്കെ എടുത്ത് തയ്യാറായിട്ട് കുറേ നേരമായിട്ട് ഒരുങ്ങി നിൽക്കണൊരു ഇതാണ്. അപ്പോൾ എപ്പോഴോ ഓനാണ് മാറി ഇരിക്കാനൊന്നുമില്ല, ബാക്കിലൊന്നും ഇരിക്കില്ല. അപ്പോൾ ഇതിലങ്ങനെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം ആൾ എന്തൊക്കെയാണോ ആവശ്യം, അതൊക്കെ അതിനനുസരിച്ചൊക്കെ വാങ്ങി കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്കറിയാലോ അവനെ എന്ത് കിട്ടിയാലും ഒന്നും ഒഴിവാക്കാതെ എല്ലാം വാങ്ങണ ആളാണെന്നുള്ളത് ഇപ്പോൾ നമുക്കറിയുന്ന കേസാണ്. എന്തായാലും ഉത്സവ സ്ഥലത്ത് എത്തുമ്പോഴല്ലേ ഓരോരോ കാര്യങ്ങൾ മനസ്സിലായത് ആൾക്ക് അവിടെ.
ഹായ്. അപ്പൊ ഇത് ഞങ്ങളെ അമ്പലത്തിക്ക് പോവാട്ടോ. ഇന്ന് കക്കാടംകുന്നത്തും കുണ്ടിലകത്തും ഉത്സവമാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് അമ്പലത്തിക്ക് രാവിലെ പോവാണ്. കഴിഞ്ഞ കൊല്ലം വണ്ടി പറഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ അമ്പലത്തിലൊന്ന് പോയി തൊഴുത് വരണം. അപ്പൊ ഞങ്ങൾ അമ്പലത്തിക്ക് പോകും.
ഞങ്ങൾ പോണ വഴിക്ക് തന്നെ എന്താ വെച്ചാൽ നമുക്കൊരു വഴിപാടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എണ്ണയും ചന്ദനത്തിരിയും കൊടുക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് നേരെ അടുത്തുള്ള പീടികയിൽ നിന്ന് അവിടുന്ന് വാങ്ങിയിട്ടോ, കരിങ്കപ്പാറ അങ്ങാടിയിലുള്ള പീടികയിൽ നിന്നാണ് വാങ്ങിയത്. ചേച്ചി എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്താ വെച്ചാൽ ഇനി അവിടുന്ന് കുറച്ച് പോവാണ്ട് കേട്ടോ. കുറച്ച് ഉള്ളേരിയക്കാണ്, രാവിലെയാണ് പോണത്. അതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മറ്റുള്ള ഞാനാണെങ്കിൽ വണ്ടി അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് കയറ്റിയിട്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ സേവാഭാരതിൻ്റെ കീഴിൽ രാവിലെ തന്നെ നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടുണ്ട് മധുരത്തിലുള്ള രണ്ടും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാരാണ് എല്ലാവരും ഉണ്ട് അവിടെ. സന്തോഷേട്ടനും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ കേട്ടോ അതിന് മുന്നേ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കക്കാട്ടുകുന്നത്തെ അമ്പലത്തേക്ക് രാവിലെ തൊഴാൻ വേണ്ടി പോകണത് കേട്ടോ. ഞാനൊന്നും അടുത്ത കാലത്തൊന്നും പോയിട്ട് തന്നെ ഇല്ല, ഒരുപാട് അയക്കണം കേട്ടോ. നമ്മൾ ഉത്സവങ്ങൾക്ക് പോവുക എന്നുള്ളതല്ലാതെ ഞങ്ങളൊരിക്കലും ഇങ്ങനെ പോയിട്ടില്ല കേട്ടോ.
അപ്പോൾ എന്താ വെച്ചാൽ അവിടെ എത്തിയപ്പോൾ വഴിപാടും കാര്യങ്ങളും നമ്മൾ എഴുതി കൊടുക്കണം എന്നാണ്.
എന്താ മയിലിട്ടാന്?
അങ്ങനെ വഴിപാടും കാര്യങ്ങളും എഴുതി കൊടുത്തിട്ട് ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ ആദ്യം മോൻ അതിലിടയ്ക്ക് അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു സാധനം ജെ സി ബിയും കാര്യങ്ങളും മിനിയേച്ചറായിട്ടുള്ള വാഹനങ്ങൾ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വാശി പിടിച്ച് കണ്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഇരിക്കുക ഓനൊരു മുന്നൂറ് റുപ്യേൻ്റെ മിനിയേച്ചർ ജെ സി ബി ആണ് ആ സ്പോട്ടിൽ വാങ്ങിയത്.
ഒരമ്പലത്തിൽ പോയപ്പോ വാങ്ങിയതാണ് മുന്നൂറ് റുപ്യന്റെ ജെ സി ബി മിനിയേച്ചർ.
അൻപത് റുപ്യ പോക്കറ്റിലിട്ടുകൊണ്ട് അത് മതി അത് മതി എന്ന് പറഞ്ഞ ആൾ അങ്ങനെ ഇരിക്കുക പെട്ടെന്ന് അങ്ങനെ ഒരു ഒരു അൻ മുന്നൂറ് റുപ്യേൻ്റെ ജെ സി ബിൻ്റെ മുതലാളിയായി.
ഇനി അടുത്ത അമ്പലത്തിൽ
കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും ഇപ്പോൾ ഇത് കുറേ നേരം വിളിച്ചിട്ടൊന്നും കിട്ടാത്തൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളൊന്നും അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ വാശി പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്കൊന്നും വാശി പിടിപ്പിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇത്. അങ്ങനെ നമ്മുടെ അമ്പലത്തിലിട്ട് രണ്ടാമത്തെ അമ്പലമാണ്. നമ്മൾ ആദ്യം വരവും കാര്യങ്ങളൊക്കെ കക്കാട്ടുകുന്നത്തെ അമ്പലത്തിൽ വന്നിട്ട് രണ്ടാമത്തെ അമ്പലമായ കുണ്ടിലത്തെ അമ്പലത്തിൽ വരലാട്ടോ. കാരണം അതാണ് അവിടുത്തെ ഒരു ഐതിഹ്യം. പണ്ട് തൊട്ട് തന്നെ അങ്ങനെ തന്നെയാണ്. ആദ്യം സ്റ്റാർട്ടിങ് അവിടുന്നും പിന്നെ എൻഡ് ഇവിടെയാണ്. അങ്ങനെ നമ്മൾക്ക് പോക്കെന്താ വെച്ചാൽ രണ്ടിടത്തും പോയിരുന്നു. അവിടുത്തത് കഴിഞ്ഞിട്ട് ഇവിടേക്കും വന്നിരുന്നു ഒരു സമയത്ത് കേട്ടോ. കാരണം നല്ല ഒരു ഏരിയ ഉള്ളൊരു അമ്പലമാട്ടോ കക്കാട്ടുകുന്നത്തുകാരുണ്ട്. കുണ്ടിലത്തും അതേമാതിരി തന്നെ അത്യാവശ്യം ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അമ്പലം. നല്ല ഇതാണ്. പകലൊക്കെ പോണ സമയത്തൊക്കെ നല്ല രസമാണ്. അവിടെ തായമ്പകയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അവർ ചെണ്ടട്ടും കാര്യം. പിന്നെ എന്താ വെച്ചാൽ അമ്പലത്തിൽ നമുക്ക് ഉപ്പുമാവും ചായ ഉണ്ടായിരുന്നു കേട്ടോ. അത് സ്പെഷ്യലായിട്ട് ഇങ്ങനെ നല്ല രസമാണ് നമ്മൾ ഈ അമ്പലത്തിൽ നിന്നും ഭക്ഷണ ചായയും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോഴേ. അങ്ങനെ ആദ്യമായിട്ട് പറ്റുമ്പോൾ മൂക്കുമ്മൽ ഒരു അന്ന് തലേദിവസം വീണൊരു മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ ഉണങ്ങിയിട്ടൊന്നുമില്ല, അതങ്ങനെ നിൽക്കാനാണ്. പോക്കിരിയല്ലേ, പിന്നെ പൊട്ടിത്തെറിപ്പിനൊരു കുറവുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനത്തെ ഇതാണ്. പിന്നെ ഇത് അനിയനാട്ടോ. അനിയൻ വല്ലാതെ ഞങ്ങളെ വീഡിയോയിലോ ഒന്നിലും വരലില്ല കേട്ടോ. എന്താണെന്നറിയില്ല, പൊതുവേ ആദ്യകാലം തൊട്ട് തന്നെ അങ്ങനെ തന്നെയാണ്, വല്ലാതെ ഒന്നും വരില്ല കേട്ടോ. ഞങ്ങൾ പകലിൻ്റെ യാത്ര അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നീട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയിലുള്ള ഇറക്കം ഇറങ്ങിയിട്ടാ. അത് ഇതേമാതിരി തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ആരെയും ഒഴിവാക്കിയിട്ടില്ല, വീട്ടിലെല്ലാവരും പോന്നിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെങ്ങളെ കുട്ടികളും പെങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടുന്ന് കാണാനായിട്ട് അത്രയും സന്തോഷത്തോടു കൂടി വന്നതാട്ടാ. അപ്പോൾ അവരും ഉണ്ടായിരുന്നു കാണാൻ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കക്കാട്ടുകുന്നത്ത് നമ്മളെന്താ വെച്ചാൽ കുണ്ടിലത്ത് അമ്പലത്തേക്ക് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. കക്കാട്ടുകുന്നത്ത് അമ്പലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തൊട്ട് ഉച്ചൻ്റെ ശേഷം രണ്ട് മണി തൊട്ട് തന്നെ അവിടെ തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ കുണ്ടിലത്തെ അമ്പലത്തിലാകുമ്പോൾ അവിടുത്തെ വരവൊക്കെ തന്നെയാണ് ഇങ്ങോട്ടും വരാനുള്ളത്. അപ്പോൾ എല്ലാവരും കാണാനും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമായിട്ടാണ്. കാരണം നല്ല രസമാണ്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നമ്മൾ എന്താ വെച്ചാൽ ഉത്സവങ്ങളിലൊക്കെ എന്താ പറഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയോടുകൂടി അത്യാവശ്യം നല്ല എത്രയോ ആളുകൾ എത്ര ഉഷാറായിട്ടാണ് ഉത്സവം കൊണ്ടാടേണ്ടത്. നമ്മളെന്താ വെച്ചാൽ പിന്നെ അങ്ങനത്തെ ഒരു ഇതല്ല. നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ ഇവരെ ഇവരെ ട്രാൻസ്ജെൻഡറായിട്ടുള്ള നമ്മൾ വേഷം കെട്ടിയിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. ഇപ്പം അങ്ങനെ എന്താ വെച്ചാൽ വല്ലാതെ ആളുകളൊന്നുമില്ല. അത് അവരൊരു ഒരു ഇതായിട്ട് തന്നെ ടീമായിട്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. കരിങ്കല്ലിൻ്റെയൊക്കെ പണിക്കാരൊക്കെ ആയിരുന്നു അന്ന് വന്നിരുന്നത്. ഇന്നിപ്പോൾ അത്ര വരുന്നില്ല. ഇന്ന് കൂടുതലായിട്ട് ആളുകൾ കുറവാട്ടോ. കാരണം അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. അത്രയും ജനങ്ങൾ, ഒരു ഏരിയ, ഒരു ഇപ്പോൾ ഒന്നും രണ്ടും ജനങ്ങളൊന്നുമില്ല, പതിനായിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ ഉള്ളത്. അത്രയും ഭയങ്കര രസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ഒരു അമ്പലം മുറ്റം അത്രയും ക്ലിയറായിട്ട് അത്രയും ജനങ്ങൾ കൂടണമെങ്കിൽ ഈ നോമ്പ് നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ പെരുന്നാളിൻ്റെ തുടക്കത്തിലുള്ള ദിവസങ്ങളായതുകൊണ്ട് അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാളയാണ് ഡി എസ് കെ. വന്നതിലും വെച്ച് ഏറ്റവും വലിയ കാളയാണ് കേട്ടോ ഡി എസ് കെ എന്നുള്ളത്. കാരണം നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കണ്ണ് ചിമ്പലും ഒക്കെ കൂടിയുള്ളൊരു ഭയങ്കര ഒരു പ്രത്യേകതരം ഒരു ഇതാ ടൈം ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ത് രസമുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ഉണ്ട് കാളകൾ ഇക്കൊല്ലം തന്നെ. ഇപ്പോൾ എല്ലാ കൊല്ലത്തിനേക്കാളും പഴയ കാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ കാളകളുണ്ട്. ഇക്കൊല്ലം എന്താ വെച്ചാൽ കാളകളൊക്കെ ഒരുപാട് വലിയതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അമ്പലത്തേക്ക് കയറേണ്ട സ്റ്റെപ്പുകളും അതിനനുസരിച്ച് വലുതായിട്ടുണ്ട്. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ടേജിക്ക് ഒരു സ്റ്റെപ്പാണ്, അതൊരു റാമ്പാണ്. റാമ്പും കൂടി അങ്ങോട്ട് കയറിയിട്ട് വേണം കാളകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. എന്തായാലും കാണാന്ന് പറഞ്ഞാൽ അത്രയും കൗതുകമായിട്ട് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കാളകളൊക്കെ എഴുന്നള്ളിക്കാറുണ്ടെങ്കിൽ അതിനിടയിൽ ഒരു ചെറിയതായിട്ടൊരു ചെറിയൊരു വെടിക്കെട്ടിട്ടാ. അപ്പോൾ ചെറിയ വെടിക്കെട്ടിൻ്റെ ഇടയിൽ കൂടി കാണുന്ന ഈ നീല ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതെന്താ ഈ അല്ല പച്ച ലൈറ്റ്, ആ ഒരു ലേസർ കേട്ടോ. അത് ഒരു ചങ്ങായി അവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അയാളടുത്ത് കണ്ടപ്പോൾ ഞാനും കൗതുകത്തിൻ്റെ പുറത്തൊരു ലേസർ വാങ്ങിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് നൂറ്റമ്പതിന് തന്നിട്ട് അയാൾ. കാരണം നല്ല രസമുണ്ട്. അപ്പോൾ ഈ വെടിക്കെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനത്ര ഒന്നുമില്ല, ഇത് മറ്റേ ഒരു ബോക്സിൽ വരുന്ന എത്ര പീസ് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ടൈപ്പാട്ടെ. കാണാൻ നല്ല രസമുണ്ട്. എന്നാലും ഒരു അതിൻ്റെ ഇടയിൽ കൂടി ഒരു കളർഫുള്ളായിട്ട് ഒരു ചെറിയൊരു വെടിക്കെട്ടും കൂടി കണ്ടപ്പോൾ തന്നെ ഒന്നുകൂടി രസമായിട്ടാണ്. കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു ആൽമരം എന്ന് പറയുന്നത് ചെറിയൊരു ആൽമരമാണ്, പക്ഷേ അതിൻ്റെ ചുറ്റിലാണ് പിന്നെ ഇതെല്ലാവരും അമ്പലത്തിൽ കയറി വന്ന കാളകളൊക്കെ താഴത്തെ തേമ്പ നീളത്തിൽ നിരനിരയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഈ കാളകളൊക്കെ രണ്ട് കക്കാട്ടുകുന്നത്തെ അമ്പലത്തിൽ ആദ്യം, രണ്ടാമത്തെ കുണ്ടിലത്തെ അമ്പലത്തിൽ, ഈ എല്ലാ ഈ രണ്ടാം അമ്പലത്തിലും പോയി വന്നിട്ട് കാളകൾ ഒക്കെ സൈഡാക്കി വെച്ചിട്ടുള്ള ഈ ഫോട്ടോ ആണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മളവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക.